കുംഭമാസത്തിൽ കൃഷി ചെയ്യുക
കുംഭമാസത്തിൽ കൃഷി ചെയ്യാൻ നടക്കൂല സാറേ, വെള്ളം കിട്ടൂല, കിട്ടൂല.
ആ കിട്ടൂല.
ഇപ്പൊ കൃഷി ചെയ്യാൻ തീരുമാനമായി.
ആ
അവിടെ ട്രാക്ടർ വന്ന് ഉഴുത്
അപ്പൊ ഇനി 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 കൃഷി വകുപ്പ് മന്ത്രിനോടും മറ്റവരോടും ചോദിച്ചാൽ മതിയല്ലോ, കുംഭമാസത്തിലെ കൃഷിയാണോ ഇറക്കാൻ പോണേന്ന് ചോദിച്ചാൽ മതിയല്ലോ. കൃഷിയെ ഞാൻ പ്രോത്സാഹിപ്പിക്കും.
കൃഷി ഞാൻ ചെയ്യും.
അല്ല.
സെക്രട്ടറി എന്തെന്നാ പറഞ്ഞെന്നാ, 3 സെന്റ് സ്ഥലം നികത്താനുള്ള ഒരു അപേക്ഷയിൽ ഒരു 5000 രൂപ മുടക്കി ഒരു വീടിൻ്റെ പ്ലാനും വരച്ച് ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ആ ആ ഉം ഉം.
അതിന് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യുക, ഇതാരോടും പറയണ്ടെന്ന്.
ഓ, ആ സെക്രട്ടറിയുടെ പേരെന്തായിരുന്നു?
ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും എത്തിച്ച് ഞങ്ങൾ ഇതിനകത്ത് 10 മണി നെല്ല് വെച്ചേനെ സാറേ. ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച വിത്ത് പുഴുങ്ങി കുത്തി അരി ചാക്കിലിരിക്കുകയാണ്, ഓണത്തിന് മാത്രം എടുത്തിട്ടുള്ളൂ. ഈ പ്രാവശ്യം മേടിച്ച വിത്ത് മുളപ്പിച്ച് ഞാൻ ഇതിൻ്റെ അകത്തില്ല മൂലൊക്കെ കൊണ്ടുവന്ന് ആ പുല്ലിലോട്ടിട്ട് എല്ലാം മുളച്ചു.
ഉം ഉം ഉം.
ഒരൊറ്റ വിത്തില്ലാതെ എല്ലാം മുളച്ചു.
ചേച്ചിയുടെയാണോ സ്ഥലം?
സ്ഥലം എൻ്റെ പേരിലായിരുന്നു, എൻ്റെ അച്ഛൻ്റെ പേരിലായിരുന്നു ആദ്യം.
ആ ആ
25.75 സെൻറ്റ് സ്ഥലം എൻ്റെ അച്ഛൻ്റെ പേരിൽ കാതിര് മകൻ മീതിയും ആധാരം ചെയ്ത് പോക്കുവരവ് നടത്തി കരടച്ച രസീതും ആധാരവും കൂടി ഞങ്ങൾക്ക് തന്നാണ്.
ആ ആ തന്നാണ്.
ഞങ്ങൾക്ക് ആ 1972 അന്ന് തൊട്ട് ഞങ്ങൾ ഈ പാടം കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞു വരുന്നത്.
ആ, അന്നോട്ട് കൃഷി ചെയ്തിട്ട്. ആ
അറിയോ, എല്ലാവരും അതെ.
ഓ,
അവർ തെങ്ങ്, എൻ്റെ അച്ഛൻ ലേണം ചെയ്താണ് ഈ നിൽക്കുന്ന തെങ്ങുകളും ആ താഴെ നിൽക്കുന്ന അടക്കാരങ്ങളും എല്ലാം.
ഇതിപ്പോ ഇങ്ങനെ കറങ്ങിയിട്ട് ആ
അല്ല, അങ്ങനെയല്ല, അതിലെ അവിടെ നിൽക്കണ ആ മതിലില്ലേ, ആ മതിലിൻ്റെ അതാണ് എൻ്റെ കിഴക്കേ അതിര്.
ആ മതില്. ആ
അത് കിഴക്കേ അതിരിന് വടക്കോട്ടാണ്.
ആ ഓ, ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കണേണ്, ഇങ്ങനെ കിടക്കണ.
അത് ഇങ്ങനെയാണ്, തെക്ക് വടക്കാണ്. ആ ഫുള്ളായിട്ട്. ആ 25.75 സെൻറ്റ് സ്ഥലമുണ്ട്.
ഇതെന്തോ ഒരു സ്ഥലമുണ്ട്. ആ, ഇതിൽ എന്ത് കൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ചേച്ചി?
നെൽകൃഷി, മൊത്തം നെൽകൃഷിയായിരുന്നു ഈ പാടം അങ്ങ് അറ്റം വരെ.
നെൽകൃഷി. ആ,
ആ എല്ലാവരും പങ്കുകാരൊക്കെ ആയിരുന്നു.
ഇപ്പൊ 25 സെന്റില് നമ്മൾ നെൽകൃഷി നടത്തി കഴിഞ്ഞാൽ എന്തോരം നെല്ല് കിട്ടും?
അത് വിത്തിൻ്റെ ആ ഒരു ഗുണം പോലെ ഇരിക്കും.
എന്നാലും മട്ടയാണെങ്കിലോ?
എന്നാലും നമുക്കൊരു മട്ടയാണെങ്കിൽ നമുക്കൊരു 30-35 പറ നെല്ല് നമുക്ക് കിട്ടും.
30-35 പറ നെല്ല് കിട്ടും.
നെല്ല് കിട്ടും കിട്ടും, അതുറപ്പാണ്. ആ
35 പറ എന്ന് പറഞ്ഞ ഒരു ചാക്ക് കണക്കിനാണെങ്കിൽ
ചാക്ക് ഞങ്ങളങ്ങനെ ചാക്ക് കൃഷി അറിയാൻ പറ്റൂല. ഞങ്ങൾ മൊത്തം വീട്ടിൽ കൊണ്ടുപോയിട്ട് മെതിച്ച് കൂട്ടിയിളക്കുള്ളൂ.
ആ ആ
അത് ഞങ്ങളുടെ ചെലവിന്, ഞങ്ങളുടെ വീട്ടു ചെലവാണത്.
കൂട്ടിയിളക്കും. ഓ,
ഞങ്ങളൊന്നും പുറത്ത് കൊടുക്കൂല. ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്ന ആളാണ്.
പുറത്ത്.
കൊയ്ത് മെതിച്ച് പതമ്പേ കൊടുക്കുള്ളൂ.
ആ, അതായത് മറ്റേ ഉമി.
ആ പിന്നെ അല്ല, നെല്ല് പതമ്പായിട്ട് കൊടുക്കും.
ആ ആ
4-1 5-1 ഒക്കെ ആയിട്ട് പതമ്പായിട്ട് കൊടുക്കും.
ആ.
കൃഷി നമ്മൾ കൊയ്ത് മെതിച്ച്.
ഇപ്പം എത്ര വയസ്സുണ്ട് ചേച്ചിക്ക്? ആ, 72 വയസ്സുണ്ട്.
എനിക്കിപ്പോൾ 72 വയസ്സായി.
ഇപ്പോഴും കൃഷി ചെയ്യും.
കൃഷി ചെയ്യും, ഞാൻ കൃഷി ചെയ്യും സാറേ. ഞാനിത് എനിക്ക് കാല് കുത്താൻ ഒരു ഇടം തന്നാൽ ഞാൻ അപ്പം ഇതിനകത്ത് കൃഷി ചെയ്യും.
ഇപ്പം എന്താ ഈ ലാൻഡിൽ എന്താ പ്രശ്നം? ഇപ്പം ഈ ലാൻഡിൽ എന്താ പ്രശ്നം?
ഇപ്പം ഈ ലാൻഡിൽ വെള്ളമാണ്. ഞാൻ ഈ കഴിഞ്ഞ വേനക്ക് ഇവിടെയൊക്കെ മെനയാക്കി ഈ കെട്ട് വരെ മുങ്ങിക്കിടക്കായിരുന്നു.
ആ,
എത്ര നാളികേരം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ടെന്നറിയോ?
ഇപ്പം എന്താ വെള്ളം പോവാത്തതിൻ്റെ കാരണം എന്താ?
ആ തോട്, അവിടെ തോടുണ്ടായിരുന്നു.
എവിടെ തോടുണ്ടായി?
തോട് ഈ മതിലിൻ്റെ, ഈ വടക്കോട്ടുള്ള മതിലിൻ്റെ പടിഞ്ഞാറരികിൽ അത് ഈ പാടശേഖരം തോടായിരുന്നു, പാടത്തെ തോടായിരുന്നു.
എന്തോരം വീതിക്ക്? ഉം. ഉം.
ഞങ്ങൾക്ക് തരുമ്പോഴും ഈ പാടത്ത് തോടുണ്ട്.
ഉം.
ഇവർ മതിൽ കെട്ടിയ പിന്നെയാണ് ആ തോട് പോയത്.
എന്നിട്ട് ഇത് ആർക്കെങ്കിലും പരാതി കൊടുത്തോ?
ഞാൻ ഒത്തിരി ആളുകൾക്ക് പരാതി കൊടുത്തു, പഞ്ചായത്ത് മെമ്പറിന് കൊടുത്തു.
എന്നിട്ട് പഞ്ചായത്ത് മെമ്പർ എന്നിട്ട് എന്താ പറയണ?
പഞ്ചായത്ത് മെമ്പർ ഇവിടെ വന്ന് നോക്കിക്കണ്ട് പോയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു, പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തു, പിന്നെ കൃഷി ഓഫീസർക്ക് കൊടുത്ത്, വില്ലേജ് ഓഫീസർക്ക് കൊടുത്ത്.
ഉം. ഉം. ഉം.
ഇതെല്ലാനും കൂടി കൂട്ടി വെച്ചിട്ട് ഞാൻ RDOയിൽ കൊടുത്തു.
ഉം.
RDOയിൽ കുറേ നാൾ ഞാൻ നടന്നു.
ഉം.
എന്തായെന്ന് വെച്ചാൽ പോർട്ട് വെച്ച് വരെ പോകണം എനിക്ക്.
ഉം.
അപ്പം എനിക്ക് ഞാൻ കുറച്ച് പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആങ്ങള, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
കേസ് നടത്താനും തീരുമാനിച്ചത്.
ഉം.
മരിച്ചു പോയി പെട്ടെന്ന്.
ഓ.
അതെനിക്ക് ഏറ്റവും വലിയൊരു ക്ഷീണമായിപ്പോയി. അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും എത്തിച്ച് ഞങ്ങൾ ഇതിനകത്ത് 10 മണി നെല്ല് വെച്ചേനെ സാറേ. ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച വിത്ത് പുഴുങ്ങി ഉണക്കി കുത്തി അരി ചാക്കിലിരിക്കുകയാണ്. ഓണത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ പ്രാവശ്യം മേടിച്ച വിത്ത് മുളപ്പിച്ച് ഞാൻ ഇതിൻ്റെ അകത്തില്ല മൂലൊക്കെ കൊണ്ടുവന്ന് ആ പുല്ലിലോട്ടിട്ട് എല്ലാം മുളച്ച്, ഒരൊറ്റ വിത്തില്ലാതെ എല്ലാം മുളച്ച്.
ഉം. ഉം. ഉം.
അറിയോ, കഴിഞ്ഞ അങ്ങേ കൊല്ലം ഞാൻ മാരായിന്ന് വിത്ത് മേടിച്ച് നെല്ല് മേടിച്ച് 3 പറ വെച്ച് വാങ്ങിക്കും ഞാൻ.
ഉം. ഉം.
3 പറ നെല്ല് ഞാൻ വാങ്ങിക്കും.
വാങ്ങിക്കും.
അത് ഉണക്കി മുളപ്പിച്ച് നോക്കും,
ഉം.
മുളപ്പിച്ച് നോക്കിയിട്ടാ ഞാൻ പാടശേഖരം നോക്കും. നമ്മ വിത്ത് മുളപ്പിച്ച് നോക്കണമല്ലോ. അപ്പം അതനുസരിച്ച് ചെയ്തുകൊണ്ടിരുന്നാണ്.
അത് വേണം.
അറിയോ, എല്ലാ കൃഷിയിലും എൻ്റെ അച്ഛൻ മരിച്ച പിന്നെ ഞാൻ കൃഷിയിലോട്ട് വന്നു.
ഉം.
അതിക്ക് മുമ്പ് ഞാൻ ജോലിക്ക് പോയി കഴിയുമ്പോൾ മോളെ ഇത്രയും കാശ് വേണം നമുക്ക് കൃഷി പാടത്ത് വളം മേടിക്കണം, ആ തെങ്ങിൻ്റെ കടയൊക്കെ അച്ഛന് പാടില്ലാതെ ആയപ്പോഴാണ് അങ്ങനെ പാടുള്ളപ്പോൾ അച്ഛൻ്റെ കയ്യിലോട്ട് കാശ് കൊടുത്താൽ മതി, ഞങ്ങൾ കൂലിക്ക് ആളെ നിർത്തൂല.
ഉം. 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 ഉം.
ഞങ്ങളെല്ലാവരും ഇതുകൊണ്ട് ജീവിച്ചാണ് ഞങ്ങൾ.
ഉം. ഓ, കൃഷി കൊണ്ടാണ്.
ആ
കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റും
പറ്റും, അന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റും.
ഇപ്പോഴോ?
ഇപ്പം ജീവിക്കാൻ കൃഷി ഇറക്കിയാൽ ഞങ്ങൾക്ക് ജീവിക്കാം, സുന്ദരമായിട്ട് ജീവിക്കാം.
അപ്പം ഈ പറയുന്ന ഇപ്പം ഈ ഞാൻ കണ്ടേക്കണതില്ലേ, ഇപ്പോൾ
പാടശേഖരം ആ
ഇപ്പോൾ എല്ലാവരും 2008-ന് ശേഷം നിലം നികത്താൻ പാടില്ല എന്ന് വളരെ വലിയൊരു ഉത്തരവൊക്കെ ഉണ്ട്.
ഓ ഉണ്ട്.
പക്ഷെ ഇപ്പോഴും ഈ 2008-ന് ശേഷം ആധാരം മേടിച്ചിട്ട് പലരും അങ്ങോട്ട് മേടിക്കുന്നു. അത് കഴിയുമ്പോൾ നിലം അങ്ങോട്ട് നികത്തും, അല്ലെങ്കിൽ മേടിച്ചിങ്ങനെ ഇടും, എന്നിട്ട് തരിശാണെന്നും പറഞ്ഞിടും.
നിർത്തും, ഇടും ഇടും.
അപ്പോൾ കൃഷി ചെയ്യൂല.
ആ
അപ്പോൾ പറയുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃഷി ചെയ്യാൻ പറ്റിയൊരു സ്ഥലമല്ല എന്നാണ് പറയുന്നത്.
ആ അല്ല, ആ എല്ലാം പറയണ.
വില്ലേജ് ഓഫീസറും ഈ കൃഷി ഓഫീസറൊക്കെ ഇരുന്നിട്ട് അങ്ങനെയാണ് പറയുന്നത്. ഞാനൊരിക്കലും ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവസാനം ഒരു ദിവസം ഞാൻ പറഞ്ഞു, കൃഷി മന്ത്രിയുടെ ആവശ്യമില്ല, കൃഷി ഓഫീസറുടെ ആവശ്യമില്ല.
ഇല്ല ഇല്ല,
കേരളത്തിൽ കൃഷി ചെയ്യാത്തോടത്ത് കൃഷി മന്ത്രി, കൃഷി വകുപ്പ്, കൃഷി ഓഫീസർക്ക് അടക്കം എന്തിനാണ് ഇരിക്കണത്?
അതെ, ഇല്ല.
അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
നമ്മൾ കൃഷി ആ
അപ്പോൾ അത് അന്ന് കുറേ വിവാദമൊക്കെ ഉണ്ടായി. അന്ന് പാർട്ടിക്കാരൊക്കെ കുറേ പേരെന്നെ ഇതായിട്ട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു.
ആ ആ
ഇപ്പോഴും ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം LRൻ്റെ ഡെപ്യൂട്ടി കളക്ടറെ കണ്ടു.
ആ
അപ്പോൾ അയാളാണ് ഇവിടെ നികത്തുന്നതിന് മുൻതൂക്കം കൊടുക്കുന്നത്.
ആ
23,000 അപേക്ഷകളാണ് തരം മാറ്റാൻ വെച്ചേക്കുന്നത്.
അതെ, ഞാനും കൊടുത്തിട്ടുണ്ട്, ഞാനും കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്താ
ഇതിനകത്ത് തരമായതെന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട് തഹസിൽദാരുടെ ഓഫീസിൽ നിന്ന്.
തരം
ആയത് ആയത് തരമായ ഭൂമിയാണെന്ന് എഴുതിയിട്ടുണ്ട് തഹസിൽദാരുടെ ഓഫീസിൽ നിന്ന്. ആ പേപ്പർ അതിനകത്തുണ്ട്.
തരം മാറ്റി,
തരം മാറ്റിയിട്ടില്ല, തരമായത് ഇത് തരം മാറ്റി എൻ്റെ തരമായ ഭൂമി എന്ന് എഴുതിയേക്കണം, നിലം.
അതായത് നിലം,
ആ അങ്ങനെയാണ് എഴുതിയേക്കണേ. ആ പേപ്പറുണ്ട് സാറേ അതിൻ്റെ അകത്ത്.
നിലമായിട്ട് കൃഷിക്ക് യോഗ്യമായ ഭൂമി അല്ലേ?
ഭൂമി ആ അങ്ങനെയാണ് എഴുതിയേക്കണേ.
അല്ല, ഞാൻ ചോദിച്ചത് ഇത് നേരെ മറിച്ച് ഇത് തരം മാറ്റി മറ്റാവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ കൃഷി എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല.
ഇല്ല, തരം മാറ്റുമ്പോൾ കൃഷി
അപ്പം ഞാൻ പറഞ്ഞേക്കണ എപ്പോഴും ഞാൻ പറയണത്, നമ്മൾ ഇപ്പം ഈ വെള്ളം കിടക്കണ കണ്ടോ, ഈ വെള്ളം ഇവിടെ കിടക്കുന്നത് കൊണ്ടാണ് തൊട്ടടുത്തുള്ള പാടങ്ങളിൽ അല്ലെങ്കിൽ കിണറുകളിലൊക്കെ വെള്ളമുള്ളത്.
ആ ഉള്ളത്.
ഈ വെള്ളം വറ്റിപ്പോയെന്തി
ഈ വെള്ളം പറ്റിപ്പോയെന്നാൽ എനിക്ക്
എനിക്ക് ചേച്ചിക്കെന്നല്ല, ഈ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇപ്പം കൃഷിയില്ല, കൃഷിയില്ലാണ്ട് ഈ വെള്ളം വറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടിൽ ഈ പരിസരത്തുള്ള കിണറുകളിലൊന്നും വെള്ളം ഉണ്ടാവില്ല.
ആ ഈ വെള്ളം പറ്റിയാൽ പിന്നെ നമുക്ക് ആ ആ ആ ആ വെള്ളം ഉണ്ടാവൂല, പൈപ്പ് ഉണ്ടാവൂല.
ഉണ്ടാവോ? ഉണ്ടാവൂല. പിന്നെ പൈപ്പ് വെള്ളം മാത്രം ആശ്രയിച്ച് പോകണം. പൈപ്പ് വെള്ളം വന്നില്ലെങ്കിലോ?
അത് അപ്പൊ എല്ലാം എനിക്കുണ്ട് കിണർ. ആ എൻ്റെ കിണർ.
ആ കിണറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ ഞാനിതിനകത്ത് പല കൃഷികളും ചെയ്ത് വെള്ളം അടിച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കണാണ്.
ഈ വെള്ളം അതാ ഞാൻ പറഞ്ഞത്.
ആ
ഈ വെള്ളം ഇവിടെ കിടക്കുന്നത് കൊണ്ടല്ലേ നമ്മുടെ കിണറുകളിലൊക്കെ വെള്ളമുള്ളത്.
ഉള്ളത്.
ഇല്ലെങ്കിലോ പറ്റിപ്പോയാൽ നമ്മൾ പിന്നെ പൈപ്പ് വെള്ളത്തിന് മാത്രം ആശ്രയിക്കേണ്ടി വരും.
വെള്ളം പറ്റിപ്പോയെന്നാൽ ആശ്രയിക്കണം.
അപ്പം എന്ത് പറ്റും?
അത് അപ്പൊ എന്ന് പറയണ വെള്ളം വന്നില്ല എങ്കിൽ കിണർ തന്നെ ഉപയോഗിക്കണം.
അപ്പം എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാളെ വെള്ളം കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഭക്ഷണം കഴിക്കാണ്ട് നമുക്ക് വർഷങ്ങളോളം ജീവിക്കാം, വെള്ളം കുടിക്കാനോ നിൽക്കൂല, മരിച്ചു പോകും.
വെള്ളം കുടിച്ചില്ലെങ്കിൽ ജീവിതം നിൽക്കൂല, നിൽക്കൂല, മരിച്ചു.
അതാണ് ഇവിടെ സംഭവിക്കാൻ പോണത്.
അതെ,
അത് അത് നമ്മളതിനേക്കാളും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഉദ്യോഗസ്ഥനാണ് ആദ്യം ഭൂമി തരം മാറ്റിക്കോ.
ആ
എന്നിട്ട് ഈ സ്ഥലം തരം മാറ്റി കൊടുക്കണവൻ്റെ വീടിൻ്റെ പരിസരത്തൊന്നും മാറ്റി കൊടുക്കൂല.
ഇല്ല, ദൂരെ.
വേറെ സ്ഥലത്തുള്ളതൊക്കെ മാറ്റി കൊടുക്കും. ഇപ്പൊ തൊടുപുഴക്കാരനാണ് ഇപ്പൊ അവിടുത്തെ എല്ലാവരുടെ ഡെപ്യൂട്ടി കളക്ടർ.
ആ
പുള്ളി അവിടെ ഇരുന്ന് മാറ്റും. പുള്ളിയുടെ നാട്ടിൽ ഞാൻ കൊണ്ടുവന്ന് മാറ്റട്ടെ എന്ന് ചോദിച്ചു.
ആ
ഞാൻ കൊണ്ടുവന്ന് വരണ്ട കേട്ടോ.
എന്താണ് അത്? എന്താ?
കാരണം പുള്ളിയുടെ അവിടെ മാറ്റി കഴിഞ്ഞാൽ പുള്ളിക്ക് വെള്ളം കിട്ടൂല, പുള്ളി ചത്തു.
ആ ചത്തു.
ആ പുള്ളിക്ക് ചാവാൻ ആഗ്രഹമൊന്നുമില്ല. പുള്ളിക്ക് കാശും വേണം, ജീവിക്കുകയും വേണം.
ജീവിക്കുകയും ചെയ്യണം.
നമ്മൾ പട്ടിണി കിടന്നോ മരിച്ചോ എന്ത് വേണമെങ്കിലും ചെയ്തോ.
ചത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ.
ഇതാണ് പുള്ളിയുടെ ശൈലി.
ശരി.
അതുകൊണ്ട് നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുമ്പോ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് മറ്റേ ഇത് മാറ്റിയിട്ട് പാടം മാറ്റിയിട്ട് മറ്റേ പ്ലാൻ കൊടുത്ത
എന്ത്? ആ ആ എന്നോട് സെക്രട്ടറിയാണ്, പഞ്ചായത്ത് സെക്രട്ടറിയാണ് പറഞ്ഞത്. ഏത്, ഞാൻ കളക്ടറേറ്റിലൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അത് നേരിട്ട് നമ്മുടെ താലൂക്ക് ഓഫീസിൽ ജില്ലാ ഈ തഹസിൽദാർക്ക് ചെന്നു.
ഉം
തഹസിൽദാർക്ക് ചെന്നപ്പോൾ ഞങ്ങളെ ഈ ഭൂമിയുടെ ഉടമസ്ഥനെയും എന്നെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് കൃഷി ചെയ്യണം, എനിക്ക് തോട് തരണം എന്ന് ഞാൻ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ അവർ പറഞ്ഞ് കൃഷി തരും എന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ വിട്ടിട്ടുണ്ട് പേപ്പർ.
ഉം ഉം ഉം
എല്ലാവരുടെയും എല്ലാ ഔദ്യോഗിക സ്ഥാനത്തും ഞാൻ കൊടുത്തിട്ടുണ്ട് പേപ്പർ.
ഉം. എൻ്റെ സെക്രട്ടറി എന്തുണ്ട് പറഞ്ഞായിരുന്നല്ലോ.
സെക്രട്ടറി എന്തെന്നാ പറഞ്ഞെന്നാ, 3 സെന്റ് സ്ഥലം നികത്താനുള്ള ഒരു അപേക്ഷയിൽ ഒരു 5000 രൂപ മുടക്കി ഒരു വീടിൻ്റെ പ്ലാനും വരച്ച് ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുപോവാ, അതിന് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യാം, ഇതാരോടും പറയണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഉം ഉം. ഓ, ആ സെക്രട്ടറിയുടെ പേരെന്തായിരുന്നു?
ആ സെക്രട്ടറിയുടെ പേര് ഷാജി എന്നാണോ
ഏ
ഞാനത് അത്രയും അങ്ങോട്ട് ഷാജി എന്നാണെന്നാണ് എൻ്റെ സംശയം അങ്ങനെയാണ്.
അതെ.
ആ അതിപ്പോൾ ഈ 2 മാസമായുള്ളൂ അത് പറഞ്ഞിട്ട്.
ഏത് വർഷമായിരുന്നു? അതെ,
അത് കഴിഞ്ഞ് പെൻഷനായി പോയി.
പെൻഷനായിപ്പോയി.
ആ പെൻഷനല്ല, മാറ്റം കിട്ടി
കൃഷി ഓഫീസർക്ക് പരാതി കൊടുത്തായിരുന്നോ?
കൊടുത്ത്. കൃഷി പേപ്പറൊക്കെ ആ
പരാതി പേപ്പറൊക്കെ ഉണ്ടോ? അതാണോ? ഓ, ഇതാണോ ഈ ഫയൽ കംപ്ലീറ്റ്?
ആ കംപ്ലീറ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്.
ഇത് എത്ര ഓഫീസുകളിൽ കൊടുത്ത്?
ഞാൻ പഞ്ചായത്ത് മെമ്പറിന്, പഞ്ചായത്ത് സെക്രട്ടറിക്ക്, പഞ്ചായത്ത് പ്രസിഡന്റിന്, കൃഷി ഓഫീസർക്ക്, വില്ലേജ് ഓഫീസർക്ക് ഇതെല്ലാം കൂടി കൂട്ടി വെച്ച് RDOയിൽ കൊടുത്ത് ഫോർട്ട് കൊച്ചിയിൽ.
ആ ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് കേരള മുഖ്യമന്ത്രിയുടെ
അതെ, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുമ്പാകെ സമർപ്പിക്കുന്ന അപേക്ഷ.
ആ ആ ആ അവിടെ കൊടുത്ത്.
ഭവാനി. ആ
അത് കഴിഞ്ഞ് ഇതിൻ്റെ അദാലത്തിൽ കൊടുത്ത്.
ഉം
അത് കഴിഞ്ഞ് നമ്മുടെ വ്യവസായ മന്ത്രിയുടെ അദാലത്തിൽ കൊടുത്ത്.
ഉം.
അത് ആ ഇതൊക്കെ ഞാൻ കൊടുത്തേക്കണം.
ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത്. ഇതിങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
ഇതൊക്കെ ഞാൻ കൊടുത്തിരിക്കുന്നതാണ് സാറേ.
ദേ, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പാകെ ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത്, വില്ലേജ് ഓഫീസർ ആലങ്ങാട്.
ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് ബഹുമാനപ്പെട്ട ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പാകെ. ഇത് കുറേ ഉണ്ടല്ലോ.
ആ ഇതെല്ലാവർക്കും കൊടുത്തതാണ് ഞാൻ.
ഓ, കൊടുക്കാനായിട്ടൊരു ഓഫീസും ഇല്ല.
എല്ലാവർക്കും ഓഫീസ് കൃഷി ഓഫീസർക്ക് കൊടുത്തതിനകത്ത് ഉണ്ടായിരുന്നു.
കൃഷി ഓഫീസർക്ക് കൊടുത്താർന്നോ? ആ, കൃഷി ഓഫീസർ എന്താ പറയണ?
അവരെവിടൊക്കെ വന്ന് അന്വേഷിച്ച്
ആ, തോട് മൂടിയത് നീരൊഴുക്കിയത് തടസ്സപ്പെടുത്തിയത് സംബന്ധിച്ച് ഭവാനി.
ആ ആ എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട് സാറേ.
ഓ, ആ,
ഇത് ഒന്നും കളയാതെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി
അല്ല, കൃഷി വകുപ്പ് ഇച്ചിരി കൂടെ ഇറങ്ങിന്നോ, കുറച്ചുകൂടി ഇറങ്ങിന്നോ, കാണാവോ? ഇപ്പോൾ രണ്ടുപേരും കിട്ടൂലേ? ഇതൊന്നും ചെയ്യണ്ട.
ആ
ഇത് ബഹുമാനപ്പെട്ട നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൻ്റെ പരാതി പരിഹാര അദാലത്ത് അതെപ്പോഴാണ്?
ആ
2025 മെയ് 19.
ആ
ഇതിനകത്തും തീരുമാനം. ഇതും കൊണ്ട് ചെന്നപ്പോഴാണ് മറ്റേ സെക്രട്ടറി പറഞ്ഞത്.
ആ അത് തന്നെ.
ഏ
ഇതും കൊണ്ട് ചെന്നപ്പോഴാണ് ഇത് നേരത്തെ അദാലത്ത് നടന്നത് കരിങ്ങാന്തിരുത്ത് സ്കൂളിലാണ്, ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്, കൊങ്ങോർപ്പള്ളിയിൽ.
ആ ആ ആ
അതിൻ്റെ പരാതി അവർക്ക് കൊടുത്തു, എനിക്കും തന്നു.
ഉം ഉം ആ
ആ പേപ്പറാണിത്. അത് കൂടാതെ എൻ്റെ വീടിൻ്റെ ചുറ്റുവാരം പ്രസിഡന്റ് വന്നിട്ടുണ്ട്, ബ്ലോക്ക് പ്രസിഡന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പം ഇത് ഈ ചെറിയ റേഷൻ കടക്ക് തെക്കുവശം ഒരു പാൽ ഡയറി ഉദ്ഘാടനത്തിന് രാജീവ് വന്നിട്ടുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട രാജീവ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം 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 രാജീവ് ഉം
അപ്പം ഞാൻ ഈ പേപ്പർ അങ്ങോട്ട് കൊടുത്തു. ഇത് ഒരെണ്ണം അവിടെ കൊണ്ടുപോയി ആദ്യം കൊടുത്തു പഞ്ചായത്തിൽ.
ഉം ഉം
അത് കഴിഞ്ഞ് ഞാനിത് എനിക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ പേപ്പറിൻ്റെ ഫോട്ടോ ആദ്യം തന്ന പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് എടുത്തേച്ചും ആ പേപ്പർ ഞാൻ അവിടെ കൊടുത്തു.
ഉം
ഫോട്ടോസ്റ്റാറ്റാണ് ഇതെല്ലാം.
ഉം ഉം
ഞാനത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എന്താ പറഞ്ഞതെന്നറിയോ?
ഉം
അത് ബ്ലോക്ക് പ്രസിഡന്റിന് കൊടുത്തു, ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുക്കണം എന്നും പറഞ്ഞ് കൊടുത്തു.
ഉം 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 എന്നിട്ട്
എന്നിട്ട് ബ്ലോക്ക് മെമ്പർ എൻ്റെ വീടിൻ്റെ അടുത്ത് ബ്ലോക്കിലെ പണി നടക്കുന്നുണ്ട്.
ഉം ഉം
അവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞേ, ചേച്ചി ഞാൻ പേപ്പർ പ്രസിഡന്റിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം
ഞാൻ അന്വേഷിച്ച് അവിടെ ചെന്നു.
ഉം.
അവിടെ
അതിനാണ് അപ്പോഴാണ് ഈ സെക്രട്ടറി ഈ ഡയലോഗ് വിട്ടത്. 3 സെന്റ് സ്ഥലവും 5000 രൂപയും ഒരു പ്ലാനും വരച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ.
5000 രൂപ വേണം പ്ലാൻ വരക്കാൻ, അതൊരു ഉദ്ദേശം പറഞ്ഞതാണ്.
ആ ആ
അപ്പൊ അതനുസരിച്ച് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് എൻ്റെ വീട്ടിലുണ്ടല്ലോ, എൻ്റെ വീടുണ്ട്, വീട്ടു നമ്പറുണ്ട്, വീടിൻ്റെ കരം അടക്കമുണ്ട്, ഈ സ്ഥലത്തിൻ്റെ കരം അടക്കമുണ്ട്.
അപ്പം ചേച്ചിക്ക് വേറെ വീടില്ലേ? ആ, വീടുണ്ട്. ആ, ഉണ്ട്. ആ ഏ അപ്പം തന്നെ ചേച്ചിക്ക് ആ കൈ പൊത്തിയിട്ട് ഒരെണ്ണം കൂടെ കൊടുക്കാറുന്നില്ലേ?
ആ അയ്യോ, അത് ഞാൻ ഇതുവരെ അങ്ങനെ ആരെ അല്ല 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 സാറേ,
അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. കാരണം കൃഷിഭൂമി നികത്തുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ കൊല്ലുന്ന ഒരു പ്രവൃത്തിയുടെ ഭാഗമാണ്, അല്ലേ?
അതെ അതെ
കാരണം അങ്ങനെ തന്നെയാണ്. അല്ല, ഞാനിത് ഇപ്പോൾ നമ്മൾ നാളെ ഇന്നിപ്പോൾ നമ്മൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്കൊരു നാട്ടിലൊരു സമരം നടക്കും. ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് മുല്ലപ്പെരിയാർ വിഷയത്തിൽ സമരം നടന്നു, ഓർമ്മയുണ്ട?
സമരം നടന്നു.
അത് ഞാൻ
ഒരു കുറച്ച് ഒരു 6-7 വർഷമായിട്ടുണ്ടോ?
പത്രത്തിൽ അങ്ങനെ വായിച്ചിട്ടുണ്ട് ഞാൻ.
ആ ആ സമയത്ത് അരി പോലെയുള്ള സാധനങ്ങളൊക്കെ വരാണ്ടിരുന്നിട്ട് ഒരു അരിക്കൊരു വില കൂടി, ഒറ്റയടിക്ക് വില കൂടി ഓർമ്മയുണ്ടോ?
പക്ഷെ അത് ആ ആ വില കൂടി.
ഓർമ്മയുണ്ടോ?
ആ
ആ അരി വില പിന്നെ ഇങ്ങോട്ട് താഴ്ന്നിട്ടുണ്ടോ?
താഴ്ന്നിട്ടുണ്ട്. പിന്നെ താഴ്ന്ന് ഇപ്പൊ താഴ്ന്നിട്ടില്ല.
ഇപ്പം അരി വില താഴ്ന്നിട്ടൊന്നുമില്ല. ആ പിന്നെ അങ്ങോട്ട് കയറി കയറി പോയിട്ട് ഇപ്പം അരിയുടെ വില എത്രയെന്നറിയോ?
ഇപ്പൊ ഇപ്പൊ
ഒരു കിലോ ജയ അരിയുടെ വില എത്രയെന്നറിയോ?
ഞാൻ ഈ റേഷൻ അരി കൊണ്ട് പിന്നെ ഈ റേഷൻ അരി കൊണ്ട് സാറേ ഞാൻ ഒറ്റയ്ക്കാണ്.
പുറത്തുനിന്ന് മേടിക്കാറില്ല. ആ ആ
അപ്പം ഈ 4 കിലോ അരി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി 4 കിലോ അരി ഒരു
ആ ആ അനുവദിച്ചു തന്നുകൊണ്ട് ചേച്ചി രക്ഷപ്പെട്ടു. ഒരു വിധത്തിൽ ചേച്ചി മാത്രം കഞ്ഞി കുടിച്ചു പോവാ.
അത് തന്നെയല്ല സാറേ, ഒരു പാക്കറ്റ് ആട്ടയും തരും.
ആ ആ
ഈ തവണ എനിക്ക് ഓണത്തിന് 5 കിലോ അരി സ്പെഷ്യലായിട്ടുണ്ട്.
സ്പെഷ്യലായിട്ട് തന്നു.
4 കിലോ അരി, അതിന് പൈസ വേണ്ട.
ആ വേണ്ട, പക്ഷെ എനിക്ക് കിട്ടൂല്ലോ, എനിക്ക് കിട്ടൂല്ലോ.
ആട്ട എനിക്ക് കിട്ടും.
എൻ്റെ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പോയിട്ട് ജയരി മേടിച്ചു. ജയയാണോ സുരേഖയാണോ? സുരേഖയുടെ വില എത്രയെന്നറിയോ?
അറിയില്ല എനിക്ക്.
54 രൂപ കിലോയ്ക്ക്.
ആ
ഒരു ചാക്കെടുക്കുമ്പോൾ ഏതാണ്ട് 2000 ചില്ലൻ രൂപ അങ്ങോട്ട് വരും, 2500-ന് മേളിൽ വരും.
അതെ, നല്ല വരും.
ഇതാണ് അവസ്ഥ. അപ്പോൾ ഇനി ഒരു സമരം കൂടി അവിടെ ബോർഡറിൽ എവിടെയെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അരിവില 55 എന്നുള്ളത് 100-ലോട്ടെത്തും.
100-ലോട്ടെത്തും. ഇനി സമരം വരികയാണെങ്കിൽ വരാൻ സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്.
വരുമല്ലോ, സ്വാഭാവികമാണല്ലോ. അത് സ്വാഭാവികം മാത്രമാണല്ലോ. ഇല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ ഉണ്ടാക്കുമല്ലോ.
ഉണ്ട്.
കാരണം അതുകൊണ്ടാണ് പറഞ്ഞത് കൃഷിയെ ഞാൻ പ്രോത്സാഹിപ്പിക്കും,
കൃഷി ഞാൻ ചെയ്യും ചെയ്യും.
ചെയ്യും. എന്നാൽ ഞാൻ ഭൂമി മേടിച്ചിട്ടുള്ള ഈ കൃഷി ചെയ്യാനുള്ള കാര്യത്തിന് ചേച്ചി വേറെ ഒന്നും ചെയ്യണ്ട.
ആ
ആദ്യം കൊണ്ട് ചേച്ചി കൃഷി ഓഫീസറല്ലേ, കൃഷി ഓഫീസർക്ക് ആദ്യം കൊണ്ട് ചേച്ചി പരാതി കൊടുക്കും, എനിക്ക് കൃഷി ചെയ്യാൻ വേണ്ട ട്രാക്ടറും മറ്റു സാധനങ്ങളെല്ലാം.
ആ ആ അത് ഞാൻ ചോദിച്ചവിടെ കൃഷി മീറ്റിങ്ങിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പം ആ ആ ആ
ഞാൻ പോയപ്പോൾ ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അതിൽ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സാറിനോട് പറഞ്ഞേ, കുംഭമാസത്തിൽ കൃഷി ചെയ്യാൻ വരരുതെന്ന് പറഞ്ഞു.
കുംഭമാസം എന്ന് പറഞ്ഞാൽ ഏത് മാസത്തിൽ?
വേനൽ, ആ വേനലിൽ ഞാൻ അതിൻ്റെ വിവരം പറഞ്ഞു കൊടുത്തു.
ആ വേനല്. ആ ആ ആ
അതെന്താണെന്ന് സാർ ഇങ്ങോട്ട് ചോദിച്ചു. കുംഭമാസത്തിൽ കൃഷി ചെയ്യാൻ വന്നാൽ പുഴയിൽ ഉപ്പാണ്.
ആ ആ
പുഴയിൽ കയറുന്നത്, കൃഷി സ്ഥലത്തോട്ട് കയറുന്നത് ഉപ്പുവെള്ളമാണ്.
ഉപ്പുള്ളവർ കയറി ഇറങ്ങി വരും. ആ
ആ നിലത്തിൽ കിടക്കുന്ന വെള്ളം വെയിൽ കൊണ്ട് ചൂടായിട്ട് തിളച്ച് കിടക്കുകയായിരിക്കുള്ളൂ.
ആ ആ
അങ്ങനെ നമ്മുടെ കരീച്ചാലിൻ്റെ കിഴക്ക് വശം കോട്ടയം ജില്ലയിൽ നിന്നാറ്റാണ് ഒരാൾ കൃഷിക്ക് വന്ന് 10-14 പറ വിത്ത് അവിടെ വിതച്ചിട്ടുണ്ടല്ലോ.
ഉം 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 ഉം
ഒരു മണി നെല്ല് കൊണ്ടുപോകാൻ സാധിച്ചില്ല സാറില്ല സാറേ.
കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
ഞാൻ അപ്പോൾ അവിടെ നിന്നേച്ചും പറയും, ഇല്ല വന്ന ആളോട്, ഞാൻ ജോലിക്ക് കൊണ്ടായി, ഇല്ല വന്ന ആളോട് ചോദിച്ചാൽ മനസ്സിലാവും ഇവിടെ ഈ പാടത്തെ കൃഷിയുടെ കാര്യം എന്ന് പറഞ്ഞു.
ഉം ഉം
ഞങ്ങൾക്ക് അവിടെ ഉണ്ട് കുറച്ച് സ്ഥലം, അല്ല ഈ കരീച്ചാലിൽ ഉണ്ട്, അത് ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നാണ്.
കൊടയതും. ആ ആ
ഇപ്പം അയലാരും കൃഷി ചെയ്യണില്ല, ചെയ്യണമില്ല.
ആ ഓ ഇതിപ്പോ കുംഭമാസത്തിൽ കൃഷി ചെയ്യാ
ചെയ്താൽ ഞങ്ങളും ചെയ്യും. കുംഭമാസത്തിൽ കൃഷി ചെയ്യാൻ നടക്കൂല സാറേ, വെള്ളം കിട്ടൂല, കിട്ടൂല.
കിട്ടൂല.
ഇപ്പൊ കൃഷി ചെയ്യാൻ തീരുമാനമായി.
ആ,
അവിടെ ട്രാക്ടർ വന്ന് ഉഴുത്.
അപ്പൊ ഇനി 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 കൃഷി വകുപ്പ് മന്ത്രിനോടും മറ്റവരോടും ചോദിച്ചാൽ മതിയല്ലോ, കുംഭമാസത്തിലെ കൃഷിയാണോ ഇറക്കാൻ പോണേന്ന് ചോദിച്ചാൽ മതിയല്ലോ, അല്ലേ?
ഞാനതിനെ എതിർത്ത്.
ആ
അപ്പൊ അതിനെ എല്ലാവരും അതിൻ്റെതായ ആ ചർച്ചക്ക് വന്നപ്പോ പറഞ്ഞു, ചേച്ചി പറഞ്ഞ അതിൽ കുംഭമാസത്തിൽ കൃഷി നടക്കൂല.
ആ ആ
ആ ചർച്ച അങ്ങനെ തീർന്നു. അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാ,
നമുക്ക് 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 നമുക്കത് ചർച്ച ചെയ്യാം അടുത്തൊരു തവണ ആവട്ടെ.
ആട്ടെ
എന്നിട്ട് ചേച്ചി ഇത് കൃഷി ഓഫീസർക്ക് ചേച്ചി പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ചേച്ചി ഒരു പരാതി കൂടെ കൊണ്ടു കൊടുക്കും.
ആ
എനിക്ക് കൃഷി ചെയ്യണമെന്നും എൻ്റെ 10.6 സംതിങ് കണ്ടല്ലേ, 25 സെൻ്റ് അല്ലേ? ആ, അതാണ് ഏതാണ്ട് 10 സംതിങ് 6 വരും.
25.75 സെന്റ് 10 ആ അതെ അതെ, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ അതെ, എനിക്കിതിനകത്ത് കൃഷി ചെയ്യണമെന്നും ട്രാക്ടറും മറ്റു കാര്യങ്ങളും അനുവദിച്ചു തരണമെന്നും കൃഷിക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അനുവദിച്ചു തരണമെന്നും പറഞ്ഞ് ചേച്ചി ഒരു അപേക്ഷ കൊടുത്തു.
ആ ഞാനിത് കൃഷി ചെയ്തിട്ടെ.
പറയട്ടെ ചേച്ചി, അതും കൊടുക്ക്.
ആ ആ
എന്നിട്ട് കൃഷി വകുപ്പ് മന്ത്രിയില്ലേ, കൃഷി വകുപ്പ് മന്ത്രിക്കും കൊടുക്കും.
ആ ആ
എന്നിട്ട് നമുക്ക് അതുകൊണ്ടിട്ട് വിജിലൻസ് കോടതി കൊണ്ട് കേസ് കൊടുക്കും. എന്തുകൊണ്ടാണെന്നറിയോ?
അറിയില്ല.
ഇവർക്ക് കുംഭമാസത്തിലെ കൃഷി ചെയ്യാനേ ഇവർക്കറിയുള്ളൂ.
അതെ,
അതായത് ഇവർ സത്യത്തിൽ കൃഷി ചെയ്തിട്ടുമില്ല, കൃഷി എന്താണെന്ന് അറിയാനും പാടില്ല.
അറിയാൻ അടില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ നമുക്ക് വെറുതെ അതിനകത്തിരുത്തി ശമ്പളം മേടിക്കണ എന്തിനാ, കൊടുക്കണ എന്തിനാ? അതും അഴിമതിയുണ്ട്. നമുക്ക് അവരെയൊക്കെ വെറുതെ ഇരുന്ന് നമുക്ക് ഇങ്ങനെ പണിയെടുപ്പിക്കാന്നേ.
അതെ.
ഇവർക്ക് ഇത്രയും പരാതി കൊടുത്തിട്ട് ഇവർക്ക് തിരിഞ്ഞു നോക്കാൻ ഇവർക്ക് നേരമില്ലാഞ്ഞിട്ടല്ലേ നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പണി. നമ്മൾ നേരെ വഴി കൂടെ നമ്മൾ ഈ പേപ്പറിൽ പരാതി കൊടുത്തിട്ട് അനുവദിച്ച് തന്നെന്ന് പറയുമ്പോഴല്ലേ ഇവർക്ക് ബുദ്ധിമുട്ടുള്ളൂ. അനുവദിക്കണ്ട, നമുക്ക് ഇവർ ചെയ്യണ്ട.
ആ
ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു തോട് തീർത്തു, 9 വർഷമായി.
ആ
9 വർഷമായിട്ട് ഞാൻ പരാതി കൊടുത്തേക്കുക.
ആ
ഇപ്പം 2016 ഞാൻ പരാതി കൊടുത്തു.
ആ
അപ്പോൾ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥൻ പോയിട്ട് അതിന് വ്യാജ സർട്ടിഫിക്കറ്റ് സർവേ നമ്പർ തിരുത്തി കൊടുത്തു.
ആ
അപ്പോൾ സ്ഥലോടമ എന്ത് ചെയ്തു, ഈ പറയുന്ന സർവേ നമ്പറിൽ എനിക്ക് അങ്ങനെ ഒരു തോടില്ല എന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് ഭൂമി കൂടെ
ആ ആ സർവേ നമ്പർ ഇവിടെ തിരുത്തിയിട്ടുണ്ട്, കൊടുത്ത്.
തിരുത്തിയിട്ട് കൊടുത്ത്. എന്നിട്ട് പുള്ളി പുണ്യാളനായിട്ട് അവിടെ നിന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവസാനം സർവേയറൊക്കെ ഞാൻ വിളിച്ചുകൊണ്ടുവന്ന് അവിടെ നിന്ന് അളന്ന് തിട്ടപ്പെടുത്തി കറക്റ്റ് സർവേ നമ്പർ വെച്ചു കൊടുത്തു. എന്നിട്ടും പുള്ളി തിരുത്തി കൊടുത്തു. എന്നിട്ടും പുള്ളി തിരുത്തി കൊടുത്തിട്ട് പറഞ്ഞ് സ്ഥലമുടമയ്ക്ക് കൊടുത്ത് 74/12 കിടക്കുന്ന തോടിന് വരെ 74/11 കിടക്കുന്ന സർവേ നമ്പർ വെച്ച് കൊടുത്തു.
എന്നിട്ട് പുള്ളി എന്ത് ചെയ്ത്, ഞാനൊന്നും അറിഞ്ഞില്ല എന്നും പറഞ്ഞ് പുള്ളി ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി.
ആ ആ
സ്ഥലം മാറ്റിയിട്ട് എനിക്ക് ട്രാൻസ്ഫർ അപേക്ഷിച്ചിട്ട് മാറിപ്പോയി.
മാറിപ്പോയി.
എന്നിട്ട് തിരിച്ചു വന്നു.
ആ
അപ്പോഴത്തേനും ഞാൻ കേരള ഹൈക്കോടതിയുടെ ഓർഡറൊക്കെ മേടിച്ച് വെച്ച്.
ആ
അപ്പം പുള്ളി ആ വന്നിരുന്ന സമയത്തിന് ആ ഫയൽ അങ്ങനെ മുക്കിക്കൊണ്ടുപോയി. സർക്കാർ ഓഫീസിലൊരു ഫയൽ, ഈ കാണുന്ന ഫയൽ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഒരു 15-ാമത്തെ 14-ാമത്തെ വർഷം ചെന്ന് ചോദിച്ചാലും ഈ ഫയൽ അവിടെ ഉണ്ടാവും.
ആ ആ ഈ പേപ്പർ തരാൻ തയ്യാറാണ്. ആ ഉണ്ടാകും ഉണ്ടാകും.
അല്ല, ഈ ഫയൽ അവിടെ ഉണ്ടാവും. 3 വർഷമായിട്ടുണ്ടാവൂല. ഫയൽ പുള്ളി മുക്കി. എന്നിട്ട് പുള്ളി ഇങ്ങനെ കഥ പറഞ്ഞു. അവസാനം ഞാൻ കൊണ്ടിട്ട് എന്ത് ചെയ്തു, കളക്ടറെ കൊണ്ടുപോയി സമീപിച്ചു. കളക്ടർ എന്താ പറഞ്ഞതെന്നറിയോ? ഇതിന് മുൻപിരുന്ന ഇപ്പോൾ ഒരു ലേഡിയാണ്, അതിന് മുൻപിരുന്ന വെച്ചാൽ കളക്ടർ എന്താ പറഞ്ഞതെന്നറിയോ? കളക്ടർ ഈ ഇവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് കളക്ടർ വ്യാജരേഖ ഉണ്ടാക്കി. കളക്ടർ ഞാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് ഉത്തരവ് വന്ന് കളക്ടറോട് മറുപടി കൊടുക്കാൻ പറഞ്ഞു. കളക്ടർ മുനിസിപ്പാലിറ്റി കൊടുക്കണ കേസ് നമ്പർ വേറെ, സ്ഥലത്തിൻ്റെ നമ്പർ വേറെ, ആകപ്പാടെ എൻ്റെ പേരും പരാതിയൊക്കെ കറക്റ്റ് മാത്രം.
കറക്റ്റാണ്.
ഞാൻ പറഞ്ഞത് ആ ഇനി ഇരിക്കണ്ട, ഞാൻ വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് തന്നെ ഞാൻ കോടതി കിട്ടുന്നു.
ആ
അപ്പോൾ വിജിലൻസ് കോടതി കൊണ്ട് കേസ് കൊടുത്തു. ഞാൻ ഇപ്പോൾ കോടതി കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പം ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ നടക്കുന്നത് നമ്മളെ ജനങ്ങളെ സേവിക്കാനൊന്നുമല്ല.
ആ അല്ല,
അതൊക്കെ പണ്ടായിരുന്നു ജനസേവനമൊക്കെ. എനിക്ക് തോന്നുന്നത് കേരള നിയമസഭയെ പോലും 2005-ന് ശേഷമുള്ള ഉത്തരവുകളൊന്നും ജനോപകാരപ്രദമായ ഉത്തരവുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി മുൻപൊക്കെ ഇരുന്നേച്ച ജനപ്രതിനിധികളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ് പണിയെടുത്തത്.
എല്ലാവരും അറിയും, എല്ലാവരും അറിയും.
അതെ, പിന്നീട് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഒരാളും ഉത്തരവ്, ഒരു സർക്കാർ ഉത്തരവിടുന്നത് ഉത്തരവ് പോലും ഉപകാരപ്രദമായ ഉത്തരവൊന്നുമല്ല, ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാന്നുള്ള ഉത്തരവാണ്.
ഇല്ല.